Mannarkkad കോട്ടോപ്പാടം കുന്തിപ്പാടം ജനവാസ മേഖലയിൽ ഹനുമാൻ കുരങ്ങിന്റെ അസ്ഥികൂടം കണ്ടെത്തി. പുലി പിടിച്ചതാണെന്ന് വനംവകുപ്പ്. സമീപത്ത് നിന്ന് പുലിയുടെ കാൽപ്പാടുകളും കണ്ടെത്തി. മാംസം മുഴുവൻ ഭക്ഷിച്ച നിലയിൽ ചൊവ്വാഴ്ച രാവിലെയാണ് കുന്തിപ്പാടത്ത് കുരങ്ങിന്റെ അസ്ഥികൂടം കണ്ടെത്തിയത്. വനംവകുപ്പ് നടത്തിയ പരിശോധനയിൽ അസ്ഥികൂടം കണ്ടെത്തിയതിന്റെ 20 മീറ്റർ മാറി പുലിയുടെ കാൽപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ജനവാസ മേഖലയിൽ പുലി സാന്നിധ്യം കണ്ടെത്തിയതോടെ നാട്ടുകാർ ആശങ്കയിലാണ്. രണ്ടാഴ്ച മുമ്പ് ഇവിടെ പുലിയെ കണ്ടതായി പ്രദേശവാസി പറഞ്ഞു.
2 മണിക്ക് ടാപ്പിങ്ങിന് പോകുമ്പോൾ അവശിഷ്ടം ഇവിടെ ഇല്ല. അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അത് ഇവിടെ വന്നിരിക്കണേ, സാധനം അവശിഷ്ടം വന്നിരിക്കണേ. ഞാൻ തിരിച്ചു വരുമ്പോൾ ഉണ്ട്.
എപ്പോഴാണ് തിരിച്ചു വന്നത്?
തിരിച്ചു വന്നത് 6 മണിക്കാണ്. 6 മണിക്ക് തിരിച്ചു വരുമ്പോൾ അവിടെ ഉണ്ട്. ഇപ്പോഴേ ഞാൻ അത് ആദ്യം കരുതിയത് എന്താ, എന്തിൻ്റെ അവശിഷ്ടം കിടക്കുകയെന്നാണ് കരുതിയത്, പട്ടിയുടെ എന്തിൻ്റെയോ. ഇപ്പോൾ നോക്കുമ്പോഴാണ് അത് കുരങ്ങിൻ്റെ എന്ന് മനസ്സിലായി. പുലീനെ ഇതിൻ്റെ മുന്നേ ഇവിടെ വെച്ചിട്ട് കണ്ടിട്ടുണ്ട്. ഈ ഫോറസ്റ്റിൻ്റെ ഇവിടെ വെച്ചിട്ട് ഇവിടെ 2-3 പേര് കണ്ടതായി. ഞാൻ കണ്ടിട്ടില്ല, അവർ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ അടുത്തിപ്പം ഞാൻ അടുത്തൊന്നും കണ്ടിട്ടില്ല. അവരിപ്പോൾ കണ്ടിട്ട് ഒരു രണ്ടാഴ്ചയായിട്ടുള്ളൂ.
മുമ്പ് ഈ ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ കോഴിക്കൂട്ടിൽ കുടുങ്ങിയ പുലി ചത്തിരുന്നു. നിരന്തരം പുലി സാന്നിധ്യം അനുഭവപ്പെടുന്ന മേഖലയാണ് ഇത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.